നമസ്കാരം. അടിമകൾക്കൊരു സ്വഭാവമുണ്ട്, അടിമ മനസ്ഥിതിയുള്ളവർക്കൊരു സ്വഭാവമുണ്ട്. അത് ഞാൻ ഒരു കഥയിലൂടെ ഞാൻ പറയാം. അടിമയുടെ മനസ്ഥിതി വെച്ച് രാജനീതി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് നമ്മുടെ ചെമ്പുകോഴി. അയാളുടെ സിനിമയ്ക്കകത്ത് ജാനകി എന്നൊരു പേര് വന്നു. അത് പറ്റില്ലെന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സെൻസർ ബോർഡ് പറയുന്നു. എന്താണ് ചെമ്പുകോഴിയുടെ നിലപാട്? അയാൾ വായ തുറന്നിട്ടില്ല. വായിക്കകത്ത് ആരാണ് എന്താണ് കുത്തിത്തിരുകി വെച്ചിട്ടുള്ളത്? ഈ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുന്നത് കേന്ദ്രമന്ത്രിസ്ഥാനമുള്ളപ്പോഴും ഈ കൊച്ചു പരിപാടി നിർത്തിവെച്ചിട്ടില്ല. കാരണം ഒരിക്കൽ യുദ്ധം നടത്തിയ രാജ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് വെടിവെപ്പ് ആവശ്യമാണല്ലോ. എല്ലാ മര്യാദകളെയും ഉല്ലംഘിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും തൃശ്ശൂർക്കാരെ മറ്റവന്മാരാക്കിക്കൊണ്ട് അയാളിപ്പോ കേരവന്റെ അകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ 27-ാം തീയതി പുറത്തു വരേണ്ടുന്ന അയാളുടെ സിനിമ തടഞ്ഞിട്ടുള്ളത്. എന്താടോ ചെമ്പുകോഴി തനിക്ക് പറയാനുള്ളത്? കേരളയിൽ ഒന്നടങ്കം ചോദിക്കുകയാണ്, സിനിമാ രംഗം ഒന്നടങ്കം ചോദിക്കുകയാണ്. നമസ്കാരം. അടിമയുടെ സ്വഭാവം എന്താണ്? അടിമത്തം, വിധേയത്വം. താൻ ആരുടെ അടിമയായിരിക്കുന്നുവോ അവരെ അനുകരിക്കുക. അവർ നിന്നാൽ ഇവർ നിൽക്കും, അവരിരുന്നാലേ ഇവരിയ്ക്കുള്ളൂ. പണ്ട് രണ്ട് മനകളിലെ തമ്പുരാക്കന്മാർ ഒത്തുകൂടി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് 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 തങ്ങളുടെ വീട്ടിലെ വാലിയക്കാരുടെ സത്യസന്ധത, അനുസരണ, അതിനെക്കുറിച്ചായി ചർച്ച. അവിടെ വന്നു കയറിയ ആൾ പറഞ്ഞു, എൻ്റെ ബാല്യക്കാരൻ ഇന്ന രീതിയിലാണ്, അടിയാളനാണ്, അധകൃതനാണ്, അധസ്ഥിതനാണ്, പുകഴ്ത്തി. അപ്പൊ ഇവിടെയുള്ള തമ്പുരാൻ, ഓഹോ അങ്ങനെയാണോ, എൻ്റെ അടിയാളൻ്റെ സ്വഭാവം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, പ്രത്യക്ഷത്തിൽ കാണിച്ചു തരാം. അപ്പോൾ അവിടെ കുറേ തപ്പിയോക്ക, കപ്പ, മരച്ചീനി, പലർക്കും പല പേരിലാണ് അറിയപ്പെടുക, അതവിടെ കിടക്കുന്നുണ്ട്.
അതൊരു കഷ്ണമെടുത്ത്, അതൊരു ഒരു ഒരു കിഴങ്ങിൻ്റെ നീളമുള്ള കിഴങ്ങെടുത്ത് അത് രണ്ടായിട്ട് മുറിച്ചു. എന്നിട്ട് ഈ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിൻ്റെ കീഴിൽ വെച്ചു. എന്നിട്ട് ആ അടിയാളിനെ വിളിച്ചു. അയാൾ ഉടനെ തന്നെ വന്നു. എന്താ തമ്പ്രാ, എന്താ തമ്പ്രാ എന്ന് വെച്ച് വന്നു. ഇനി അടി കിട്ടാൻ വിളിച്ചാൽ അടി ഉറപ്പാണ്, അതിനാണ് വിളിക്കുന്നത്, നല്ല കാര്യത്തിന് വിളിക്കാറില്ല. അയാൾ അവിടെ നിൽക്കുന്ന സമയത്ത് കപ്പ എടുത്ത് കടിച്ചു. തമ്പുരാൻ കടിച്ചു. ആ അടിയാളൻ അവിടെ നിൽക്കുന്ന സമയത്ത് അവിടുന്ന് വിരുന്ന് വന്ന തമ്പുരാനുണ്ട്. ആ ഒരേ കപ്പയുടെ ഒരു ഭാഗം രണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരു ഭാഗം എടുത്ത് കടിച്ചു. കടിച്ചിട്ട് പറഞ്ഞു, ഹൈ എന്തൊരു കയ്പ് അത്, ഹൈ ഥൂ ഥൂ തുപ്പി. അതിലൊരു കഷ്ണമെടുത്ത് ഈ അടിയാളന് കൊടുത്തു. അടിയാളിന് അത് കടിച്ചിട്ട് പറഞ്ഞു, ഹൈ തമ്പുരാൻ പറഞ്ഞു ശരിയാ, ഭയങ്കര കയ്പ്, ഫൂ. അയാൾ തുപ്പി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കിഴങ്ങിൻ്റെ മറ്റേ ഭാഗം എടുത്ത്, അത് ആ കിഴങ്ങിൻ്റെ മറ്റേ ഭാഗമൊന്നും ഈ അടിയാളിന് അറിയില്ല, അതെടുത്ത് അതിലൊരു കഷ്ണം എടുത്ത് ചവച്ചിട്ട് പറഞ്ഞു, ഹാ ഈ കപ്പ നല്ല കപ്പയാ, വെണ്ണ പോലത്തെ കപ്പ, എന്തൊരു മധുരം, കൊള്ളാം. അതിലൊരു കഷ്ണം എടുത്ത് ഈ അടിയാളിന് കൊടുത്തു. അടിയാളൻ ചവച്ചിട്ട് പറഞ്ഞു, ആഹാ എന്തൊരു മധുരം എന്ന്. എന്നാ നീ പോയിക്കോ. അവനാണ് പോയി. അന്ന് അടി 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 വാങ്ങിക്കാൻ വേണ്ടി വന്നല്ല, സന്തോഷമായിട്ട് ആ പാവം പോയി. ഇതാണ് ഒരു അടിമ മനസ്ഥിതി. 6 അടി 3 ഇഞ്ച് ഉയരം ഉണ്ടായതുകൊണ്ട് പേഴ്സണാലിറ്റി ഉണ്ടാകണമെന്നില്ല. പുരുഷന്റെ പേഴ്സണാലിറ്റി ആന്തരികമാണ്. അവൻ്റെ അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും തന്നെ പിറപ്പിച്ചവൻ, തൻ്റെ തന്ത അതാരാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഉറപ്പ്, തൻ്റെ തള്ള അതാരാണെന്ന് അറിഞ്ഞുകൊണ്ട്, തള്ളയും തന്തയും ആരാണെന്ന് അറിഞ്ഞുകൊണ്ടുണ്ടാകുന്ന ഒരാർജവം, അതൊക്കെയാണ് പുരുഷന്റെ പുരുഷത്വം. അത് ഒട്ടുമില്ലാത്ത വെറുമൊരു പഴം, അത് മാത്രമാണ് പഴുത്ത പഴം, ചീഞ്ഞ പഴം മാത്രമാണ് ചളി വിളി, അത് മാത്രമാണ് ചെമ്പ് കോഴിയെന്ന് നിരവധി പ്രാവശ്യം അയാൾ തെളിയിച്ചിട്ടുണ്ട്.
സിനിമയിൽ കാണിക്കുന്ന കാട്ടായങ്ങളാണ് സത്യമെന്ന് കരുതി കുറെ പെണ്ണുങ്ങൾ വോട്ട് ചെയ്തു, ജയിപ്പിച്ചു. പക്ഷെ അത് തൃശ്ശൂരിന്റെ തോൽവിയായിരുന്നു. അയാളുടെയും അയാളുടെ ഭാര്യയുടെയും അയാളുടെ മക്കളുടെയും വിജയമായിരുന്നു, തൃശ്ശൂരിന്റെ തോൽവിയായിരുന്നു. നമുക്ക് വേണ്ടത് ഇട്ടെറിഞ്ഞു തരുന്ന പൈസയൊന്നുമല്ല വേണ്ടത്. കോടികളും അതിന്റെ മേലെ കോടികളും അതിന്റെ മേലെ കോടികളും ഒരു വ്യക്തിക്ക്, ഒരു രാഷ്ട്രത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ, രാഷ്ട്രത്തിന് അതിന്റെ അനുബന്ധ സംസ്ഥാനങ്ങളോട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സാരി വാങ്ങിച്ചു കൊടുത്തു, വിഷുക്കൈനീട്ടം കൊടുത്തു, അതുകൊണ്ട് തീർക്കാവുന്നതല്ല. അത് രാഷ്ട്രീയം കൈയാളുന്ന ആളുകൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ തുടക്കത്തിലെ പ്രസ്താവിച്ചു കഴിഞ്ഞാൽ ഞാൻ അടിമയാണ്, നരേന്ദ്രമോദിക്ക് അടിമയാണ്. ആ അടിമത്ത മനോഭാവം അത് ഓരോ നാളുകളിലും ഓരോ സംഭവങ്ങളിലൂടെ അയാൾ കൂടുതൽ കൂടുതൽ സുവ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അയാളുടെ ഒരു cinema Janaki versus something, Janaki versus Kerala സ്റ്റേറ്റോ മറ്റോ, ഒരു കാരണവുമില്ലാതെ ഒരു പേരിൽ എന്തിരിക്കുന്നു? പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമാണ്, മിത്തുകളാണ്. ശ്രീകൃഷ്ണൻ ഈ ലോകത്തിൽ ജനിച്ച് വളർന്ന് മരിച്ചു പോയവനല്ല. ശ്രീരാമൻ ഇവിടെ ജനിച്ച് വളർന്ന് മരിച്ചു പോയവനല്ല. അതെല്ലാം കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശഃ പരേഷാം വിജ്ഞാന വൈരാഗി വിവക്ഷയ വിഭോഹോ വായോ വിഭൂതിഹി നതു പാരമാർത്ഥ്യം. ഞാൻ പറഞ്ഞതല്ല, ഭാഗവതത്തിൽ എഴുതി വെച്ചതാ. ഞാൻ ഈ പറഞ്ഞ കഥകളൊക്കെ ഉണ്ടല്ലോ, ദശാവതാരത്തിന്റെ കഥകളൊക്കെ ഉണ്ടല്ലോ, ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും മത്സ്യക്കൂർമ്മ വരാഹം നരഹരി വാമനം, ആ കഥകളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം കഥകൾ മാത്രമാണ്. കഥാ ഇമാഹ കഥാ ഇമാസ്തേ ഇമാഹാത്തെ നിനക്ക് വേണ്ടി, കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം, കുറെ പ്രകാശം പരത്തുന്ന മനുഷ്യ സങ്കല്പങ്ങളെ നിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. അതെന്തിനു വേണ്ടിയില്ല? വിജ്ഞാന വൈരാഗി വിവക്ഷയാ വിബോഹോ വാചോ വിഭൂതി. ഇവിടെ നിലനിൽക്കുന്ന ആളുകൾക്ക് വഴികാട്ടിയായിട്ട് അവർക്ക് വിജ്ഞാന വൈരാഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എഴുതിയുണ്ടാക്കിയ കുറെ കഥകളും കാര്യങ്ങളും മാത്രമാണിതെല്ലാം. ഇതൊന്നും ഉള്ള കാര്യങ്ങളല്ലെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആയതുകൊണ്ട് തന്നെ ജാനകിന്ന് പേരിട്ടത് ആരാ? 17 ലക്ഷങ്ങൾക്ക് വർഷം മുമ്പാണത്രേ. ഇവിടെ തിരുവനന്തപുരത്തൊരു സന്യാസി വര്യനുണ്ടായിരുന്നു, RSSൻ്റെ ആളാണ്, RSSൻ്റെ സ്പോൺസേഡ് സന്യാസിയായിരുന്നു, മരിച്ചുപോയി. അയാൾ പറഞ്ഞു 17 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ശ്രീരാമൻ ഉണ്ടായിരുന്നതെന്ന്. അന്നിവിടെ നിയാണ്ടർത്താൽ മനുഷ്യന്മാർ പോലും ഉദയം ചെയ്തിട്ടില്ല. അപ്പോഴാണ് കാഞ്ചീപുരം പട്ടുസാരി ഉടുത്ത സീതയും സ്വർണ്ണ പാതുകങ്ങൾ അണിഞ്ഞ് ശ്രീരാമനിക്ക് പ്രത്യക്ഷപ്പെടുന്നത്. പൊട്ടക്കഥകൾ അതിന് സത്യക്കഥകളാക്കി മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. സൗദി അറേബ്യയുടെ വടക്കേ അറ്റത്ത് മദീനയിൽ, മക്കയിലും മദീനയിലൊക്കെ ജീവിച്ചിരുന്ന ആളാണ് മുഹമ്മദ് നബി, പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ടൈബീരിയസ് ചക്രവർത്തിക്ക് ചരിത്രമുണ്ട്. ആയതുകൊണ്ട് തന്നെ ജീസസ് ക്രൈസ്റ്റിന് ചരിത്രമുണ്ട്, ശ്രീബുദ്ധന് ചരിത്രമുണ്ട്, കനിഷ്കന് ചരിത്രമുണ്ട്, ജൈനനും മഹാവീരനും ചരിത്രമുണ്ട്, അശോകന് ചരിത്രമുണ്ട്. പക്ഷേ ശ്രീകൃഷ്ണന് ചരിത്രമില്ല. That is myth. ശ്രീരാമന് ചരിത്രമില്ല. ഇവിടെയുള്ള ദൈവസങ്കല്പങ്ങൾക്ക് ചരിത്രങ്ങളില്ല. അതെല്ലാം മിത്തുകളാണ്. മത്സ്യക്കൂർമ്മം, വരാഹം, നരഹരി, വാമനൻ, അതെല്ലാം മിത്തുകളാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നവരെ ഒരു ജീവൻ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല, അതിനെക്കുറിച്ചുള്ള സാരോപദേശങ്ങളാണ് ഇങ്ങനെയുള്ള ബിംബങ്ങളെ ആസ്പദമാക്കിയിട്ട് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നത്. പക്ഷെ അതിനെ പെർസോണിഫൈ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൈലാസം കാണാൻ പോയ ഒരു ടീച്ചർ, ഞങ്ങളുടെ നാട്ടിലുള്ള തൃശ്ശൂർ ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്, അയ്യന്തോൾ പോണ വഴി. അവരോട് എല്ലാവരോടും പറയാൻ തുടങ്ങി, രഹസ്യമാണ് കേട്ടോ, രഹസ്യമാ, നീ ഇതാരോടും പറയരുത് എന്നവർ 10,000 പേരോട് പറഞ്ഞു. എടാ ഞാൻ കണ്ടടാ, എന്ത് ശിവനെ കണ്ടു എന്ന്, ശൂലവും പിടിച്ച് നടന്നു പോകുന്നു ഞാൻ കണ്ടു, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ശിവം എന്ന് പറഞ്ഞാൽ സുഖം എന്നർത്ഥമുള്ളൂ. സുഖസങ്കല്പത്തിന്റെ അതിദേവത ശിവൻ. അവിടെ നിന്ന് ജ്ഞാനഗംഗ ഒഴുകുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിന് സങ്കല്പം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള 33 കോടി ദേവതകളുടെ പേരിനി ഇന്ത്യയിൽ ആരും ഇടാൻ പാടില്ല എന്നുള്ളൊരു തീട്ടൂരം വന്ന സമയത്ത് ഈ സുരേഷ് ഗോപിയുടെ അടി മുതൽ മുടി വരെ ഉള്ള രോമകൂപങ്ങൾക്കകത്ത് എന്തെങ്കിലും ഒരു പൗരുഷം അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? കാർക്കിച്ച് തുപ്പണം.
അയാൾ തെളിയിക്കണം, ഞാനെല്ലാം കൊഴിഞ്ഞു വീണവനല്ല, ഞാനൊരു മക്കുളനെല്ലാം തെളിയിക്കണം. എൻ്റെ സിനിമ ഞാൻ റിലീസാക്കും, അതേ പേരിൽ തന്നെ റിലീസാക്കും. അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതിനെ തടയാൻ ആര് വന്നാലും, ഏത് സെൻസർ ബോർഡായാലും അതിൻ്റെ പുറകിലുള്ള BJP ആണെങ്കിലും അതിൻ്റെ പുറകിലുള്ള നരേന്ദ്രമോദി ആണെങ്കിലും ഞാനതിനെ ധിക്കരിക്കുമെന്ന് പറയാൻ ഇയാൾക്ക് കഴിയണം. പക്ഷേ ഇത്രയായിട്ട് പോലും അയാളുടെ നിലപാട് പോലും വ്യക്തമാക്കിയിട്ടില്ല, തൊള്ള തുറക്കുക പോലും ചെയ്തിട്ടില്ല. 27-ാം തീയതി മറ്റോ റിലീസാവേണ്ട പടമാണ്. അതിന് പേരിട്ടു, പോസ്റ്റ് അടിച്ചു, പോസ്റ്റെല്ലാം ഒട്ടിച്ചു, അതിൻ്റെ പൈസ ചെലവിട്ടു, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ വന്ന തീട്ടൂരം ജാനകി വെട്ടിമാറ്റണം. എന്താ കാരണം? കാരണമൊന്നുമില്ല, ജാനകി വെട്ടിമാറ്റണം. ഇത്രയായിട്ട് പോലും ആരോ പറഞ്ഞ പോലെ, ഹേ ചെമ്പുകോഴി, തനിക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ ഒന്ന് പൊട്ടിക്കരയടോ, ഒന്ന് പൊട്ടിക്കരേ. പ്രവീൺ നാരായണൻ എന്ന് പറഞ്ഞ ആളുടെ സംവിധാനത്തിലാണ് ഇയാളും വേറെ കുറെ അനുപമ പരമേശ്വരനൊക്കെ ഉണ്ട്. ഏതാണ് എനിക്ക് നടി, എനിക്ക് ഷീലയും ശാരദയും ജയഭാരതിയൊക്കെ എനിക്കറിയുള്ളൂ, പിന്നെ മഞ്ജു വാര്യർ അവരെയൊക്കെ എനിക്കറിയുള്ളൂ. ഏതായാലും ഒരു കോടതി ത്രില്ലറാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ പേരാണ് Janaki versus state of Kerala, JSK ആണ് പേര്. ആ പേര് തന്നെ ഒരു ഗുണം കെട്ട പേരാണ്. അത് ഞാൻ ഗുണം കെട്ടവനായിട്ടുള്ള അതുകൊണ്ട് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും എന്നും പറയാറുണ്ടല്ലോ, തുലാഭാരം, കടൽപ്പാലം, അനുഭവങ്ങൾ പാളിച്ചകൾ, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള പേരുകൾ. ഇത് JSK, JSK, Janaki versus state of Kerala. ഏതൊരു അമ്മൂമ്മയ്ക്ക് ഇത് പറയാൻ പറ്റുമോ? മോനെ, നമുക്ക് ആ Janaki versus state of Kerala ഒന്ന് കാണണമല്ലോ എന്ന് പറയാൻ പറ്റുമോ? അതേ സമയത്ത് കടൽപ്പാലം, അത് സത്യൻ്റെ പടമല്ലേ, 40-50 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടവർ പോലും ഇന്നത് പേര് ഓർമ്മിച്ച് പറയും. ഏതായാലും റിലീസിന് ഡേറ്റ് ഫിക്സ് ചെയ്തു, അനുമതി നിഷേധിച്ചു. സിനിമക്കാർ മുഴുവൻ രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമയുടെ പ്രദർശനാനുമതി തടഞ്ഞ സെൻസർ ബോർഡ് നടപടിക്കെതിരെ വലിയ രൂപത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ കാലമായിട്ട് ഇവിടെ എന്നെപ്പോലുള്ള വിദ്യാമാരും എല്ലാവരും ഈ കാവ്യവൽക്കരണ പരിപാടിക്കെതിരെ ഞങ്ങളാൽ കഴിയുന്ന പോലെ സംസാരിച്ചിട്ടുണ്ട്.
അന്നൊക്കെ എന്നെ എന്ത് പേരിട്ടാണ് വിളിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെ മാത്രമല്ല, തന്തയ്ക്ക് പിറക്കാത്തവൻ, തള്ളയ്ക്ക് പിറക്കാത്തവൻ, ഭാര്യയും മക്കളും ഇല്ലാഞ്ഞത് ഭാഗ്യം. അല്ലെങ്കിൽ അവരുടെ പേരിലും വരെ ഒന്ന് കെട്ടിയുണ്ടാക്കിയതിനെ ഈ ക്രിസംഖികളും സംഖ്യകളും കൂടിയിട്ട്. ഇതിനൊക്കെ താങ്ങും തണലുമായിട്ട് നിന്ന ആളുകളൊക്കെയാണല്ലോ ഈ ചെമ്പുകോഴിയെപ്പോലുള്ള ആളുകൾ. അപ്പൊ അവരുടെ തലയിൽ തന്നെയാണ് അശനിവാദം ഇടിത്തി വന്ന് വീണിട്ടുള്ളത്. ഇപ്പൊ എന്ത് പറയാനുണ്ട്? എന്തായി? അവനവന് കിട്ടുമ്പോഴാണ്, അണ്ടിയോട് അടുക്കുമ്പോഴാ മാങ്ങയുടെ പുളി അറിയാന്ന് പറയില്ലേ? ഇപ്പൊ പുളിച്ചു അല്ലേടോ ചെമ്പ് കോഴി? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണെന്നൊന്ന് പറയടോ. ഈ വിഷയത്തെ പ്രധാന വേഷം ചെയ്യുന്ന ആളാണ്, കേന്ദ്രമന്ത്രിയാണ്, അടിച്ചുതള്ളി മന്ത്രിയാണെങ്കിലും മന്ത്രിയാണ്. ജൂൺ 27-ാം തീയതി, ഇപ്പൊ 2-3 ദിവസം കഴിഞ്ഞാൽ ആഗോള റിലീസിനായിട്ട് എത്താനിരിക്കുമ്പോഴാണ് ഈ തടസ്സം വരുന്നത്. സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞതാ. അവസാന നിമിഷത്തിൽ ജാനകി വെട്ടിമാറ്റാൻ പറഞ്ഞ അതിൽ എത്ര പ്രാവശ്യം ജാനകി എന്നുള്ള പേര് പറയണ്ടാവും അറിയോ? ഇനി അതിന് പകരം വേറെ ഏതെങ്കിലും പേര് അവിടെ വെക്കാൻ പറ്റുമോ? എത്രയോ പോസ്റ്റുകൾ അച്ചടിച്ചു, എത്രയോ പബ്ലിസിറ്റികൾ അതിനുവേണ്ടി പൈസ ചെലവിട്ടു. ഇനി ആ പോസ്റ്റുകൾ മുഴുവൻ കീറിക്കളഞ്ഞ് പുതിയ പോസ്റ്റ് അടിക്കാൻ സമയമുണ്ടോ? അപ്പൊ ശരിയായിട്ട് പറഞ്ഞാൽ പിള്ളേർ പറഞ്ഞ പോലെ നല്ലൊരു പാര ആരോ വെച്ച് കൊടുത്തിരിക്കുകയാണ്. കലാ സാംസ്കാരിക മേഖലയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള നഗ്നമായിട്ടുള്ള കടന്നുകയറ്റം അല്ലാതെ മറ്റൊന്നുമല്ല ഇത്. ഫാസിസം തന്നെയാണത്. കഴിഞ്ഞ കുറേ കാലമായിട്ട് എന്ത് ഭക്ഷിക്കണം അത് തീരുമാനിക്കാൻ അതിനും സംഘപരിവാർ, എന്ത് വസ്ത്രം ധരിക്കണം അത് തീരുമാനിക്കാൻ സംഘപരിവാർ. തമിഴ്നാട്ടിൽ 4000 5000 വർഷം പഴക്കമുള്ള ഒരു ഭൂതല സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഉത്ഖനനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയും കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ ആ കാലപ്പഴക്കം കുറച്ചു കൊണ്ടുവരാൻ. ദക്ഷിണ ഇന്ത്യയിൽ ദ്രവീഡിയൻ കൾച്ചർ 5000 6000 കൊല്ലം പഴക്കമുള്ളതാണെന്ന് വന്നാൽ അത് അവർക്കൊരു നാണക്കേടാണത്രേ.
ഈ രീതിയിൽ കാവ്യവൽക്കരണം കുട്ടികൾ പഠിക്കുന്ന പുസ്തകത്തിനകത്ത് പോലും കാവ്യവൽക്കരണം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ഓഫീസുകളിൽ ഈ കാവ്യക്കോണകം അവിടെയും കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഗവർണറുടെ അത്യുന്നതമായിട്ടുള്ള പദവി അത് വെറും ഒരു കവലച്ചട്ടമ്പിയുടെ പദവിയാക്കി മാറ്റിക്കൊണ്ട്, സ്വയം മാറ്റിക്കൊണ്ട് RSSന്റെ കാര്യകർത്താവായിട്ട് പെരുമാറുകയാണ് ഇപ്പോൾ കേരളത്തിലെ ഗവർണർമാർ, തമിഴ്നാട്ടിലെ ഗവർണർമാരൊക്കെ. ഇതെല്ലാം കാവ്യവൽക്കരണത്തിന്റെ ഭാഗങ്ങൾ തന്നെ. അത് പറയുന്ന സമയത്ത് കൂട്ടം കൂടിയാണ് കൊത്തുന്നത് പറയുന്നവരെ. ഞാൻ എന്തൊരു കാര്യം ഇട്ടാലും അതിന്റെ താഴെ ഒരു 100 കമൻറ്റ് വന്നാൽ 90 കമൻറ്റും ഈ രീതിയിൽ അസംബന്ധങ്ങളായിരിക്കും, അസഭ്യങ്ങളായിരിക്കും. ഏതിൽ രീതിയിൽ അടച്ചുപൂട്ടുക, വായ അടച്ചുപൂട്ടുക. കാവി പാർട്ടിക്ക് ജയ് വിളിക്കാത്ത എല്ലാവരെയും കുഴിച്ചു മൂടുക, അതിനുള്ള ആസൂത്രിതമായിട്ടുള്ള പദ്ധതികൾ. പക്ഷെ ഇപ്പോഴെന്ത് പറയാനുണ്ട്? ഇത് വേറെ ഏതെങ്കിലും പടത്തിൻ്റെ നേരെയാണത് വന്നിരുന്നെങ്കിൽ നിങ്ങൾ ജാനകി എന്നുള്ള പേരിടാൻ പാടില്ല പറഞ്ഞാൽ ഈ ചെമ്പ് കോഴി പറഞ്ഞേനെ എന്താ പറഞ്ഞത് ശരിയല്ലേ? നമ്മളുടെ മര്യാദാ പുരുഷോത്തമന്റെ ഏകപത്നിയായിട്ടുള്ള സീതയുടെ പേരാണോ ഇടുക? അതിട്ട് നമ്മുടെ സംസ്കാരം തകർന്നു പോവില്ലേ? ആർഷമത സംസ്കാരത്തിന് കേട് സംഭവിക്കില്ലേ? അവരത് ആലോചിക്കേണ്ടതല്ലേ? ആ ആലോചനയ്ക്ക് വന്ന പിശക് കൊണ്ടല്ലേ അവർ ജാനകി എന്ന് പേരിട്ടത്? അവർക്ക് ഏലിയാമ്മ എന്ന് പേരിടാമായിരുന്നില്ലേ? അവർക്ക് ഉമ്മുക്കുൽസു എന്ന് പേരിടാമായിരുന്നില്ലേ? ഇതൊക്കെ പറഞ്ഞ ഈ ചെമ്പ് കോഴി അടക്കമുള്ള ആൾക്കാർ രംഗത്ത് വന്നേനെ. പക്ഷേ ബോധമുണ്ട്, മിണ്ടാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണിപ്പോൾ ചെമ്പുകോഴിയുടെ നിൽപ്പ്. എന്ത് ചെയ്യണമെന്നറിയില്ല. പേര് മാറ്റാൻ കഴിയും, അതിനുവേണ്ടി കുറേ പൈസ വേറെ ചെലവിടേണ്ടി വരും. അതല്ലെങ്കിൽ ഒറ്റ വാക്ക്, ഞാൻ ഇനി ഈ പ്രസ്ഥാനത്തിലില്ല. അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും ഒന്നുമില്ലാത്ത വെറും മതസ്പർദ്ധാ വിശേഷങ്ങൾ മാത്രം കൊണ്ട് നടക്കുന്ന, വർഗീയത കൊണ്ട് നടക്കുന്ന, കാവ്യവൽക്കരണം സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞാനില്ലേ ഇല്ല എന്ന് പറഞ്ഞ് അയാൾ പോകണം. ഇതിലേതാണ് അയാൾ തിരഞ്ഞെടുക്കുക? അയാളോട് തന്നെ ചോദിക്കണം. ജാനകി എന്നുള്ള പേര് മാറ്റുമോ, അതോ ഈ കാവ്യ പാർട്ടിയിൽ നിന്ന് അയാൾ മാറുമോ? കണ്ടറിയണം. നമസ്കാരം.